Hi all, welcome to another episode of Ishu and Shiva vlogs. ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സോ ഇന്നത്തെ നമ്മുടെ travel vlog എന്ന് പറയുന്നത് Kodaikanal ആണ്. ഞങ്ങൾ സ്റ്റേ ചെയ്തത് ഈ ഹോട്ടലിലാണ്. ഹോട്ടലിൻ്റെ പേര് മഹാരാജാസ് എന്നാണ്. ഇവിടെ നിന്നാണ് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്. Kodaikanal ഇലെ ഒരു പ്രൈവറ്റ് ട്രാവലറായ പാപ്പാത്തിയായിരുന്നു ഞങ്ങളുടെ ടൂർ കമ്പാനിയൻ. ഫസ്റ്റ് സ്പോട്ട് ഞങ്ങൾ വിസിറ്റ് ചെയ്തത് green valley view ആണ്. suicide point എന്നായിരുന്നു ഇവിടം പണ്ടറിയപ്പെട്ടത്. കൊടയിലെ ഏറ്റവും ഫാസിനേറ്റിംഗ് ആയ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണിത്. ഇവിടെ നിന്നും പലരും സൂയിസൈഡ് ചെയ്തതുകൊണ്ടായിരിക്കണം ഇവിടെ green valley വ്യൂക്ക് പണ്ട് suicide point എന്നൊരു പേര് കിട്ടിയത്. സൂയിസൈഡ് പോയിന്റിലേക്ക് പോകുന്ന വഴിയിൽ ഇരുവശത്തുമായിട്ട് ധാരാളം ഷോപ്സ് നമുക്ക് കാണാൻ പറ്റും. വളരെ റീസണബിൾ റേറ്റേ ഉള്ളൂ. സോ ധാരാളം സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. അടുത്തതായിട്ട് ഞങ്ങൾ പോയത് സൂയിസൈഡ് പോയിൻറ്റിൻ്റെയും ഗുണ കേവ്സിൻ്റെയും നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ടിലേക്കാണ്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പില്ലർ റോക്സിൻ്റെ ഒരു അതിമനോഹരമായ വ്യൂ കാണാൻ പറ്റും. നാനൂറടി ഉയരമുള്ള മൂന്ന് വലിയ പാറകളുടെ ഒരു കൂട്ടമാണ് പില്ലർ റോക്സ്. ഫോട്ടോസ് എടുക്കാൻ ഒരു മികച്ച ഓപ്ഷൻ കൂടിയാണ് ഈ സ്പോട്ട്.
നടക്കാൻ തന്നെ പിന്നെ പേടിയായിരിക്കും.
അടുത്തത് ഞങ്ങൾ പോയത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടിലേക്കാണ്, ഗുണ കേവ്സ്. Kodaikanal ഇലെ ഗുണ കേവ്സ് വളരെ മനോഹരവും അതേസമയം വളരെ ഭയാനകവും നിറഞ്ഞ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഈ ഗുഹകൾ പഴയ കാലത്ത് ഡെവിൾസ് കിച്ചൺ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കമലഹാസൻ്റെ ഗുണ എന്ന സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷമാണ് ഈ ഗുഹകൾക്ക് ഗുണ കേവ്സ് എന്ന പേരുകൊണ്ട് പ്രശസ്തമായത്. ഈ ഗുഹകൾ അതിയായ ആഴമുള്ളതും ഇരുണ്ടതുമായതിനാൽ അകത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ പ്രൊഹിബിറ്റഡ് ആണ്. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ അപകടത്തിൽപ്പെട്ടതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു നിയന്ത്രണം വന്നത്. ലാസ്റ്റ് ഇയർ റിലീസ് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സിൽ ഗുണ കേവ്സിനെ ബേസ് ചെയ്താണ് കഥ മുൻപോട്ട് മുൻപോട്ട് പോകുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികൾക്ക് ഈ Kodaikanal ഇലെ ഗുണ കേവ്സ് വളരെയധികം സുപരിചിതമാണ്. കേവിലെത്തുമ്പോഴുള്ള ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഈ കാണുന്ന ഷോല മരങ്ങളുടെ കുരുക്കു പിടിച്ച വേരുകളാണ്. ഇവ ഗുഹയുടെ ചുറ്റിനും വളർന്ന് ഒട്ടും പൊളിക്കാൻ ആവാത്ത വിധം അവ്യക്തമായൊരു രൂപം സൃഷ്ടിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാതെ ഒരു സഞ്ചാരിയും മടങ്ങാറില്ല. നല്ല തിരക്കായിരുന്നെങ്കിൽ കൂടിയും ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നത് എല്ലാവരും എൻജോയ് ചെയ്തു. കുട്ടീസൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു ഈ ഫോട്ടോ സെഷനിൽ.
So friends, don't forget to visit Guna Caves when you come to Kodaikanal. Okay. അടുത്തതായിട്ട് ഞങ്ങൾ പോയത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. പ്രകൃതി സൗന്ദര്യവും ശാന്തതയും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു ഫാന്റാസ്റ്റിക് പ്ലേസാണ് ഈ പൈൻ ഫോറസ്റ്റുകൾ. ഒരുപാട് ഫിലിംസിൻ്റെ ലൊക്കേഷൻ്റെ ഭാഗമായിട്ടുണ്ട്. അതായത് പാട്ടായാലും മറ്റും ഒരുപാട് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. Students were enjoying taking their reels. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഇഷുവും ശിവയും കൂടെ ചേർന്നിട്ട് ആകെ മൊത്തം ഒരു അടിപൊളി വൈബായിരുന്നു. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. നല്ല തണുപ്പുമൊക്കെ ആയിട്ട് നല്ല ആംബിയൻസ് ആയിരുന്നു Pineforest. ഇഷുവിൻ്റെയും ശിവയുടെയും ഫസ്റ്റ് ഹോഴ്സ് റൈഡിങ് ആയിരുന്നു ഇത്. ഞങ്ങൾ വിചാരിച്ച പോലെ ഒട്ടും പേടി ഉണ്ടായിരുന്നില്ല കുട്ടീസിന്. അവർ ശരിക്കും എൻജോയ് ചെയ്തു. ഇവിടെ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്, ഒരു റൗണ്ട് നമ്മൾ പോകാൻ പറ്റും ഹോഴ്സിൽ. കുട്ടീസ് ആയതുകൊണ്ട് തന്നെ ഓടിക്കാൻ പറഞ്ഞില്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടത്താനേ പറഞ്ഞുള്ളൂ. പിന്നെ ഫോട്ടോ സെഷൻ്റെ സമയമായിരുന്നു. നമ്മളെല്ലാവരും ഗ്രൂപ്പായിട്ടും അല്ലാണ്ടൊക്കെ ഫോട്ടോ എടുത്തു. പിള്ളേർ പതിവ് പോലെ തന്നെ റീൽസ് പ്രാക്ടീസിൻ്റെ തിരക്കിലായിരുന്നു. അടുത്തതായിട്ട് ഞങ്ങൾ പോയത് കൊടൈ ലേക്കിലോട്ടായിരുന്നു. ഇത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു തടാകമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ഹെൻറി ലിവിങ്സ്റ്റൺ ആണ് ഈ തടാകം നിർമ്മിച്ചത്. നമുക്ക് ലേക്കിനോട് ചേർന്നിട്ട് ഒരു ചെറിയ പാർക്ക് കാണാം കുട്ടികളുടെ. കുട്ടികൾ അത്യാവശ്യം സമയം അവിടെ ചെലവഴിച്ച് എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്തത്.
ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ ഒരു ലേക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലേക്കിനോട് ചുറ്റുമായിട്ട് ധാരാളം ഷോപ്സ് നമുക്ക് കാണാൻ പറ്റും. ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പുകളും ഹോം മെയ്ഡ് ചോക്ലേറ്റ് കടകളും നമുക്ക് കാണാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഏരിയ ഒരു ഷോപ്പിംഗ് ഹബ്ബാണ്. ഈ തടാകത്തിൽ ടൂറിസ്റ്റുകൾക്കായിട്ട് പെഡൽ ബോട്ടിംഗ് സൗകര്യങ്ങളും ഒപ്പം തന്നെ റോ ബോട്ടിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് ക്യാമ്പ് ഫയർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. നല്ല ഡാൻസൊക്കെ കളിച്ച് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു.
ഗുജറാത്തി കാതല കെട്ടിയ മലയാളി പെണ്ണാണു നീ, പഞ്ചാബിയിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു നീ. മയിലാട്ടത്തിൽ കരകാട്ടത്തിൽ ഈ കൊലുസിന് തഞ്ചം പോലെ രാജാവാകെ.
സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ ഹല യാ ഹല യാ ഹല യാ ഹല സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ ഹല യാ ഹല യാ ഹല യാ ഹല.
അങ്ങനെ ക്യാമ്പ് ഫയർ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ രാത്രിയത്തെ ഡിന്നറെല്ലാം കഴിച്ച് റൂമെല്ലാം ചെക്കൗട്ട് ചെയ്തിട്ട് തിരിച്ച് പോകുന്ന വഴിയിൽ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് ഇറങ്ങി ഒരു വാട്ടർഫോൾ കാണാനായിരുന്നു. ചെറിയ വാട്ടർഫോളാണ് കേട്ടോ. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ കൂടെയുള്ളൊരു സ്റ്റുഡൻറ്റായ സുബഹാനയുടെ സർപ്രൈസ് ആയിട്ട് ഒരു ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങും ഒക്കെ നടത്തി. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹാപ്പി ആയിട്ട് Kodaikanal നോട് ബായും പറഞ്ഞ് തിരിച്ചു പോന്നു. So that's it. Thank you all for watching our video. Please do like, share and subscribe.